ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാർ രണ്ടു ദിവസം മുന്നേ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ, വിവാദ വീഡിയോ, അതിനോട് ബന്ധപ്പെട്ട ചർച്ചകളും വിമർശനങ്ങളും വാദപ്രതിവാദങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ കാണാൻ കഴിയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ കൊണ്ട് മലപ്പുറം ജില്ലയും അവിടുത്തെ മുസ്ലിം സമുദായത്തെയും അല്ലെങ്കിൽ അവിടുത്തെ സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അത് ശരി തന്നെയാണ്, അദ്ദേഹം അറിവില്ലായ്മ കൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്ന് കരുതി നാം ഓരോരുത്തരും അദ്ദേഹത്തെ തെറി വിളിക്കാനും പൊങ്കാലയിടാനും പോയി കഴിഞ്ഞാൽ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? രണ്ട് കൈകൾ കൂട്ടിമുട്ടുമ്പോഴേ ശബ്ദം ഉണ്ടാവുകയുള്ളൂ. ഇതറിഞ്ഞിട്ട് ചില തൽപര കക്ഷികൾ ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടും സംഘർഷമുണ്ടാക്കാൻ വേണ്ടിയിട്ടും ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളാണിത് ഇദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്. ഇത് മനസ്സിലാക്കിയിട്ട് നമ്മൾ സമാധാനം ആഗ്രഹിക്കുന്നവർ മൗനം പാലിക്കുകയാണ് വേണ്ടത്. പല സഹ സഹോദരങ്ങളും അദ്ദേഹത്തെ ചീത്ത വിളിക്കുന്നതായിട്ടും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും ഒത്തിരി പല മീഡിയ സോഷ്യൽ മീഡിയയിൽ തന്നെ വാട്സപ്പിലായാലും ഫേസ്ബുക്കിലായാലും നിറയെ പോസ്റ്റുകൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരാൾ ഒരു വിവരക്കേട് കാണിച്ചെന്ന് കരുതി നമ്മളെല്ലാവരും അതേ അർത്ഥത്തിൽ നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ടോ? അദ്ദേഹം നമ്മൾ ശ്രമിക്കേണ്ട അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ തിരുത്താൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് സംഭവിച്ചു പോയ തെറ്റ് തിരുത്തി അദ്ദേഹത്തിലേക്ക് ശരിയായ അറിവ് നൽകാനാണ് നമ്മൾ സഹായിക്കേണ്ടത്, അല്ലാതെ അദ്ദേഹത്തെ ചീത്ത വിളിക്കാനല്ല. ഗോപാലകൃഷ്ണൻ സാറോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, താങ്കൾക്ക് മലപ്പുറം ജില്ലയെക്കുറിച്ച് അറിയില്ലെങ്കിൽ അവിടുത്തെ മനുഷ്യരായിട്ട്, അവിടെ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ അല്ല, അവിടെ എല്ലാവരും മനുഷ്യരാണ് സാറേ. അവിടെ എല്ലാ സഹോദരങ്ങളും ഓണവും പെരുന്നാളും ഞങ്ങൾ ഒരുമിച്ചാണ് ആഘോഷിക്കാറ്. അതുപോലെ നബിദിനവും ശ്രീകൃഷ്ണ ജയന്തിയും ഞങ്ങൾക്ക് ഒരുപോലെയാണ്. ഞങ്ങളുടെ നാട്ടിലെ സഹോദരങ്ങൾ തൊട്ടടുത്ത വീട് ആയിക്കോട്ടെ, ഒരേ വീട് പോലെ ജീവിക്കുന്നവരാണ്. ഹിന്ദു ഇല്ല, ക്രിസ്ത്യാനി ഇല്ല, മുസ്ലിം ഇല്ല. സാറോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സാറ് യൂട്യൂബും ഫേസ്ബുക്കും വിട്ട് ഭൂമിയിലോട്ടൊന്ന് ഇറങ്ങി വരണം, മലപ്പുറം ജില്ലയിലോട്ടൊന്ന് വരൂ സാർ. ഞങ്ങളെല്ലാം തയ്യാറാണ്, താങ്കൾക്ക് ആതിഥേയത്വം വഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ വീട്ടിലോട്ട് വരൂ, ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാം. സാറിന് താല്പര്യപ്പെടില്ല അവിടുത്തെ ഭക്ഷണം കഴിച്ച് മലപ്പുറം ജില്ല ഞങ്ങൾ നടന്ന് കാണിക്കാം സാർ. സാറൊന്ന് കാണണം മലപ്പുറം ജില്ല. സാറ് പറയുന്നുണ്ടല്ലോ ഏറ്റവും കൂടുതൽ ഭീകരവാദത്തിന്റെ കേന്ദ്രം എന്നൊക്കെ പറയുന്ന കേരളത്തില് കേരളത്തിലെ മെക്ക എന്നറിയപ്പെടുന്ന പൊന്നാനി. സാർ, പൊന്നാനി പള്ളിയുടെ ചരിത്രം സാറിന് അറിയാമോ? പൊന്നാനി പള്ളി നിർമ്മിച്ചത് ഒരു ഹിന്ദു ആശാരിയാണ്. അദ്ദേഹത്തിന്റെ കബറിടം പള്ളിയുടെ തൊട്ട് മുന്നിൽ തന്നെയുണ്ട്. സാറിന് വന്നാൽ നേരിട്ട് കാണാം. അതുപോലെ തന്നെ അവിടുത്തെ മൗനത്തുൽ ഇസ്ലാം സഭ, അത് അന്നത്തെ കാലത്ത് ഒരു ഹിന്ദു ജന്മി, ഹിന്ദു മതവിശ്വാസി എന്ന ജന്മി ദാനം ചെയ്ത ഭൂമിയിലാണ് അത് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ തളി ക്ഷേത്രം, അങ്ങാടിപ്പുറം തളി ക്ഷേത്രം നിർമ്മിക്കാനായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തന്ന് പൂക്കോയ തങ്ങളായിരുന്നു. ഈ അടുത്ത കാലത്ത് ചില ദേശദ്രോഹികൾ അക്രമം ഉണ്ടാക്കാനായിട്ട് പാതിരാത്രിയിലെ അമ്പലത്തിന്റെ വാതിൽ തകർത്തപ്പോൾ ആദ്യം അവിടെ ഓടിയെത്തിയത് ഇതേ പൂക്കോയ തങ്ങളുടെ മകനായ ശിഹാബ് തങ്ങളാണ്. അതുപോലെ വാഴക്കാട് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ അറിയപ്പെടുന്ന വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് വഴി കൊടുത്തത് അവിടുത്തെ അമ്പല കമ്മിറ്റി അമ്പലത്തിന് സ്ഥലം വെച്ചിട്ടാണ് കൊടുത്തത്. സാർ, ഇവിടെ ഞങ്ങൾക്ക് ജാതി മതമില്ല, എല്ലാവരും മനുഷ്യരാണ് സാർ.
അപ്പോൾ സാർ ശ്രദ്ധിക്കേണ്ട കാര്യം, മലപ്പുറം ജില്ല സാറ് പലപ്പോഴും പല ആളുകളും പറയുന്നത് കേട്ടു ഒത്തിരി പുറകോട്ട് നിൽക്കുന്ന സ്ഥലം ദേശമാണെന്ന് ആയിരുന്നു സാർ. പക്ഷെ ഇന്ന് മാറിയിട്ടുണ്ട്. മലപ്പുറം ജില്ല വിദ്യാഭ്യാസപരമായിട്ടും ഏതർത്ഥത്തിലും സാംസ്കാരികമായിട്ടും ഒരുപാട് മുന്നോട്ട് വന്നിട്ടുണ്ട്. സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച നാടാണ്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് സമ്പൂർണ്ണ വൈദ്യുതീകരണം നടന്ന ഒരേ ഒരു നിയമസഭാ മണ്ഡലം മലപ്പുറം ജില്ലയിലാണ് സാർ. അതുപോലെ തന്നെ അക്ഷയ പദ്ധതികൾ, അക്ഷയ പദ്ധതി ആദ്യം നടപ്പിലാക്കിയത് അവിടെയാണ്. എയർപോർട്ട്, ഇന്ത്യയിൽ തന്നെ തോന്നുന്നു ഏറ്റവും കൂടുതൽ യൂണിവേഴ്സിറ്റികളുള്ള ജില്ല മലപ്പുറമാണ് സാർ. മലപ്പുറത്തോട്ട് വരണം സാർ. അവിടെ ഒരു മുസ്ലിം ഭൂരിപക്ഷമായിരിക്കാം, മുസ്ലിം മതവിശ്വാസ ഭൂരിപക്ഷമായിരിക്കാം, പക്ഷേ ഇന്ന് എല്ലാവരും വളരെ മുന്നോട്ട് പോകുന്ന ഒരു ജില്ലയാണ്, വളരെ ഉന്നതിയിലെത്തിയിട്ടുള്ള ജില്ലയാണ് മലപ്പുറം. സാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മലപ്പുറം ജില്ല എന്ന് പറയുന്നത് ഇ എം എസിന്റെ നാടാണ്. ഈ പറഞ്ഞ പൊന്നാനി, മുസ്ലിം ഭൂരിപക്ഷമായ പൊന്നാനിയിൽ എം എൽ എ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സ്പീക്കർ ബഹുമാനപ്പെട്ട ശ്രീരാമകൃഷ്ണൻ സാറാണ്. അദ്ദേഹമാണ് പൊന്നാനിയിൽ ജയിച്ചത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് നിന്ന്. അതുപോലെ ജ്ഞാനപ്പാന എഴുതിയ പൂന്താനത്തിന്റെ നാടാണ് മലപ്പുറം. മലയാള ഭാഷാ പിതാവ് തുഞ്ചത്ത് എഴുത്തച്ഛന്റെ നാടാണ് മലപ്പുറം. ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രമായ കാടാമ്പുഴ നിലനിൽക്കുന്നത് മലപ്പുറത്താണ്. അതുപോലെ തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം നിലനിൽക്കുന്നത് മലപ്പുറത്താണ്. ആലത്തൂർ ഹനുമാൻ കോവിൽ വളരെ പ്രശസ്തമാണ്. ജയലളിത പോലും വന്ന് തൊഴുന്ന അമ്പലമാണ് ആലത്തൂർ ഹനുമാൻ കോവിൽ. ഇത് നിൽക്കുന്നത് മലപ്പുറത്താണ്. അതുപോലെ കേരളത്തിൽ വളരെയധികം അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഉത്സവങ്ങളിലൊന്നായ അങ്ങാടിപ്പുറം പൂരം നടക്കുന്ന തിരുമന്താകുന്ന് ക്ഷേത്രം, ഇത് മലപ്പുറത്താണ് സാർ. ഇങ്ങനെ മലപ്പുറത്തിന് പറയാനാണെങ്കിൽ ഒരുപാട് ചരിത്രമുണ്ട് സാർ. സാങ്കൾ സാറിനെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് സാറ് ഇത്തരത്തിലുള്ള പ്രസംഗം നടത്തിയിട്ടുള്ളതെന്ന് അറിയാം. സാർ തെറ്റ് തിരുത്താൻ തയ്യാറാവണം. സാറിനോട് ഞങ്ങൾക്ക് ഒരു ദേഷ്യമില്ല സാർ. തെറ്റുകൾ പലർക്കും സംഭവിക്കും. അത് തിരുത്തുന്നിടത്താണ് ഒരു മനുഷ്യൻ ഉയരങ്ങളിലേക്ക് എത്തുന്നത്. സാർ വരൂ ഞങ്ങളുടെ നാട്ടിലേക്ക്. ഒരു മലപ്പുറത്ത് ജനിച്ചു വളർന്ന വ്യക്തി എന്ന നിലയിൽ ഞാൻ സാറിനെ ക്ഷണിക്കുകയാണ്. മലപ്പുറത്ത് വരൂ, ഞങ്ങളുടെ വീടുകളിൽ താമസിക്കാം. സാർ ഏത് നിമിഷം ഞങ്ങളൊന്ന് വിളിച്ചാൽ മതി, സാറിന് വരാം. ഇപ്പൊ സാറിന്റെ പേരിൽ കേസ് എടുത്തിട്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓൺലൈനിൽ കണ്ടതാണ് സാറിന്റെ പേരിൽ കേസ് ഉണ്ടെന്ന് അറിയാൻ പറ്റി. ഇത്തരം കേസുകളിൽ സാറിന്റെ പേരിൽ യു എ പി എ ചേർക്കണമെന്നൊക്കെ പലരും പറയുന്നുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. അതൊരു കരി നിയമമാണ്. ആരുടെ പേരിലും, ഒരു സഹോദരന്റെ പേരിലും ഇത്തരം കരിനിയമങ്ങൾ ചേർക്കാൻ പാടില്ല. അത് ഒഴിവാക്കപ്പെടേണ്ട ഒരു നിയമം തന്നെയാണ്. അത്തരം വകുപ്പുകൾ ഇവിടെ എടുത്തു മാറ്റണം. സാറിനെ അതിൽ പെടുത്തണമെന്ന് ഒരാഗ്രഹമില്ല. സാറ് തെറ്റുപറ്റിയിട്ടുണ്ട്, അത് സാറ് തിരുത്താൻ തയ്യാറാവുന്നുണ്ട്. സാറിന്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. സാറിനോട് ഒരു അപേക്ഷ കൂടിയുണ്ട്. സാറ് എന്നെങ്കിലും നന്മ തിരിച്ചറിയണം, നന്മയിലേക്ക് വരണം. എനിക്ക് ഇത്രയും സാറിനോട് പറയാനുള്ളൂ. ഇനി സാറിനെ ചീത്ത വിളിക്കുന്ന ഓൺലൈനിൽ സാറിനെതിരെ ആ, ഒരുപാട് പൊങ്കാലയിടുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ അത്തരത്തിൽ പെരുമാറരുത്. നമുക്ക് സ്നേഹമാണ് വലുത്. പരസ്പരം ചീത്ത വിളിക്കാനല്ല സമയമില്ല. നമ്മൾ അകത്തോട്ട് വലിക്കുന്ന ഒരു ശ്വാസം താഴോട്ട് വന്നില്ലെങ്കിൽ തീരുന്നേ നമ്മുടെ ജീവനുള്ളൂ. ഈ രണ്ട് ശ്വാസത്തിനിടക്കാണ് നമ്മുടെ ജീവൻ നിലനിൽക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്നും എപ്പോഴും തീർന്നു പോകാവുന്ന ഈ ഒരു ജീവിതത്തിനിടയ്ക്ക് എന്തിനു നമ്മൾ പരസ്പരം ഇങ്ങനെ വഴക്കടിക്കണം? സാറിന് എല്ലാവിധ ആശംസകളും. സാറിന്റെ കേസുകളിൽ നിന്ന് സാറ് പെട്ടെന്ന് മോചിതനാവട്ടെ. സാറ് തെറ്റ് തിരുത്തട്ടെ. സാറ് താല്പര്യമുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾ വിളിക്കാം. സാറിനോട് ഞങ്ങൾക്ക് യാതൊരു ദേഷ്യവുമില്ല. സാറിന് തെറ്റ് പറ്റില്ല, ഞങ്ങൾക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. എല്ലാവിധ നന്മകളും സാറിന് ഞങ്ങൾക്ക് പറ ആ, ആശംസിക്കുകയാണ്. സാറിന് ഇനി കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജാമ്യം എടുക്കണമെന്നുണ്ടെങ്കിൽ സാറിന് മറ്റു സഹോദരങ്ങൾ തയ്യാറുണ്ടെങ്കിൽ സാറ് വിളിച്ചോളൂ. ഞങ്ങൾ മലപ്പുറത്തുള്ള ആൺകുട്ടികളുണ്ട്. സാറിനെ സഹായിക്കാനും ജാമ്യം എടുക്കാനും വരെ ഞങ്ങൾ തയ്യാറാണ് സാർ. സാർ തെറ്റ് തിരുത്താൻ തയ്യാറാണെങ്കിൽ സാറിന് എല്ലാവിധ സ്നേഹവും നേർന്നുകൊണ്ട് റനീഷ് റഹ്മാൻ.